ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശ് നയനെ കുറെ വഴക്ക് പറയുക, എൻ്റെ അനിയൻ്റെ സങ്കടത്തിന് കാരണം നീയും കൂടിയാ. നീ ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നയനെ ഉറപ്പായിട്ടും ഞാൻ നന്ദുവിനും അനിയും ഒന്നിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തേനായിരുന്നു. ഇതിപ്പോൾ അവസാന നിമിഷം ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത് എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോൾ എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറയുക. ആ പിന്നെ ഞാൻ നന്ദുവിനോട് പറഞ്ഞത് ആത്മാർത്ഥമായിട്ട് തന്നെയാ. ദേ ഒരിക്കലും അവളെ അവളെ സങ്കടപ്പെടാൻ അനുവദിക്കരുത്. അവൾ എൻ്റെ അനിയത്തിയാ, എൻ്റെ സ്വന്തം അനിയത്തി. അവൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് പറയണമെന്ന് പറ. അവൾക്ക് ആരെങ്കിലും അവളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലും എന്നോട് പറയണമെന്ന് പറ, കേട്ടോ. അത് കേട്ടതും ആദർശിൻ്റെ നല്ല മനസ്സ് അത് കേട്ട് നയന ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴും നയനയുടെ നെഞ്ചിടിപ്പ് കൂടി. ഈശ്വര, എന്നാലും അനിയുടെ കാര്യം വല്ലാത്ത കഷ്ടമായല്ലോ, എന്താ ചെയ്യുക, എന്തൊരു കഷ്ടമാ, പാവം അനി, അവന് അവൻ്റെതായ ജീവിതം സന്തോഷമാക്കാൻ പറ്റില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ട് ഇങ്ങനെ ഹോളിൽ ഇങ്ങനെ നിൽക്കുക, കാലുമേ കാലും കയറ്റിയൊക്കെ ഇരിക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ കനകയും ഗോവിന്ദനും നവ്യൊക്കെ അങ്ങോട്ട് വരിക. ആ കേട്ടോ, ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ അതിനു വേണ്ടിയായിരുന്നു ഞാൻ കാത്തിരുന്നത്. എന്താ എന്താ ആദർശ് മോൻ്റെ അമ്മേ? അതെ, ഇപ്പൊ വരുന്ന മരുമകളുണ്ടല്ലോ അനാമിക, ഭയങ്കര കോടീശ്വരിയാ. ഞങ്ങളുടെ അത്രയൊന്നുമില്ല, എന്നാലും ഞങ്ങളുടെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാം. അതുകൊണ്ട് അനാമികയ്ക്ക് ഈ വീട്ടിൽ ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. പക്ഷേ വേറെ മരുമക്കൾ രണ്ടെണ്ണം കയറി വന്നു. ആ രണ്ടെണ്ണം ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തതുങ്ങളാ. അതുകൊണ്ട് ഈ വീട്ടിൽ ഇപ്പൊ വരുന്ന മരുമകള് എല്ലാ അധികാരത്തോടെയും അവകാശത്തോടെയും കയറി വരുന്ന മരുമകൾക്ക് മുൻഗണന നൽകണം. അതുകൊണ്ട് എന്താ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലായല്ലോ? എൻ്റെ അനാമിക മോളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മക്കൾ വേണം ചെയ്യാൻ. നയനയും നവ്യയും കൂടെ ചേർന്ന് അവളെ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അവക്ക് ഈ വീട്ടിൽ ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. ഇത് കേട്ടത് നവ്യക്ക് കലികയറി. അതെന്തിനാ ഞങ്ങളവളുടെ കാര്യം നോക്കുന്നേ? വന്നു കയറുന്ന പെണ്ണിനെന്താ കയ്യും കാലും ഒന്നുമില്ലേ? കുടുംബത്തിൽ പിറന്ന നല്ല വലിയ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ജോലിയൊന്നും ചെയ്യാൻ പാടില്ലെന്നാണോ? ഏ അത് കേട്ടതും ഓ നിന്നോട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞത് നിന്റെ അച്ഛനോടും അമ്മയോടുമാ. ഹാ, എൻ്റെ അച്ഛനോടും അമ്മയോടാണെങ്കിലും എനിക്ക് ചോദിക്കാനുള്ള അധികാരം അവകാശമൊക്കെ ഉണ്ട്. ദേ എൻ്റെ അച്ഛനോടും അമ്മയോടും ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം? ഞങ്ങളെ നിങ്ങൾ മരുമകളായിട്ട് കാണുന്നില്ല, അപ്പൊ പിന്നെ ഞങ്ങളുടെ അച്ഛനോടും അമ്മയോടും ആജ്ഞാപിക്കാൻ വേണ്ട. അത് കേട്ടതും കനക, മോളെ നവ്യെ വേണ്ട, ഹാ ഒന്നും മിണ്ടാതിരിയമ്മേ, എത്രയെന്ന് വെച്ചാ ക്ഷമിക്കുന്നേ? നവ്യ ചിലപ്പോ ഇവരുടെ മരുമകളായതുകൊണ്ട്, നയന ചിലപ്പോ ഇവരുടെ മരുമകളായതുകൊണ്ട് എല്ലാം ക്ഷമിച്ചു എന്ന് വരാം. പക്ഷെ എൻ്റെ അമ്മായി അമ്മയുടെ അടുത്ത് ഞാൻ ക്ഷമിക്കുന്നില്ല, പിന്നെയാണ് ഇവരുടെ മുൻപിൽ ഞാൻ ക്ഷമിക്കാൻ പോകുന്നത്. അതെ, ഞാനിത് കാണാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി. ഒരു അനാമിക വരുന്നുണ്ട് പോലും. അവൾക്ക് എന്താ കൊമ്പുണ്ടോ? പണമുള്ള വീട്ടിൽ ജനിച്ചെന്ന് കരുതിയേ എല്ലാം ഉണ്ടാവണമെന്നൊന്നുമില്ല. അവൾക്ക് എത്ര പണമുണ്ടെന്നും എന്തോരം അന്തസ്സുണ്ടെന്നും ഇവിടെ വന്നു കഴിയുമ്പോൾ മനസ്സിലാവും.
അതെ, ഒരുപാട് കയറ്റി തലയിൽ വെച്ചുകൊണ്ട് നടന്നോ, അവസാനം നിങ്ങളുടെ തല വരെ അവള് തല്ലിപ്പൊളിക്കുന്ന സ്വഭാവക്കാരിയാന്ന് ഞങ്ങൾക്ക് നേരത്തെ മനസ്സിലായി മനസ്സിലായതാ. ഓ, എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അനാമിക മോള് മിടുക്കിയാ. അവൾ ഈ വീട്ടിലേക്ക് കയറി വരേണ്ട മരുമകൾ തന്നെയാണ്, അല്ലാതെ നിന്നെയൊക്കെ പോലെ പുറമ്പോക്കുകളല്ല. ആയിക്കോട്ടെ, ഞങ്ങൾ പുറമ്പോക്കുകളാണെങ്കിൽ ഞങ്ങൾ സഹിച്ചു, ഞങ്ങൾക്കതിൽ വിഷമമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മരുമകളായിട്ട് കയറി വരുന്നുണ്ടല്ലോ ഒരുത്തി. ഒരു കാര്യം ചെയ്, അവളെ കൊണ്ട് നിങ്ങളുടെ കാര്യമൊക്കെ നോക്കിപ്പിക്ക്. ഇല്ലെങ്കിൽ നിങ്ങൾ മൂന്ന് അമ്മായിയമ്മമാരും കൂടെ ചേർന്ന് അവളെ പൊന്നുപോലെ ഉള്ളം കൈ കൊണ്ട് നടന്നോ. നിങ്ങൾ അവളെ തലയെ കൊണ്ട് നടന്നാലും കൈ കൊണ്ട് എടുത്തോണ്ട് നടന്നാലും ഒന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല. ഞങ്ങൾക്ക് നന്നായിട്ട് പണിയാൻ അറിയാം. എനിക്കിവിടെ പ്രശ്നമുണ്ടെങ്കിലും എൻ്റെ അനിയത്തി എന്നെ സഹായിച്ചോളും. എനിക്കതിലൊരു കുഴപ്പമില്ല. പിന്നെ അവൾക്ക് എല്ലാ ജോലികളും അറിയാവുന്നോണ്ടേ ഞങ്ങൾ പട്ടിണി ആവത്തുമില്ല. ഇപ്പൊ കയറി വരുന്ന അനാമികയ്ക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കി തിന്നാൻ അറിയോ ആവോ? എൻ്റെ അനിയത്തി അതിന് കിട്ടില്ല, ഞാൻ സമ്മതിക്കേയില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ ദേഷ്യപ്പെടുക. ഇത് കണ്ടതും നമുക്ക് കാണാടി, ഇവിടെ കയറി വരുന്ന അനാമിക മോള് രാജകുമാരിയാ. ആ രാജകുമാരികളുടെ ദാസികളായിരിക്കണം നിങ്ങൾ. അങ്ങനെ വേണം ഇനി ഇവിടെ നിൽക്കാൻ. പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? അവൾക്കുള്ള അതേ അധികാരവും അവകാശവും ഞങ്ങൾക്കുണ്ട് ഈ വീട്ടില്. അങ്ങനെയുള്ളപ്പോ ഞങ്ങൾ ഒരിക്കലും ആരുടെയും മുൻപിൽ തലതാഴ്ത്തി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, പ്രത്യേകിച്ച് എൻ്റെ നയന എന്നൊക്കെ പറഞ്ഞ് നവ്യ ദേഷ്യപ്പെട്ട് വാ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നയനയെ നവ്യയും വിളിച്ചോണ്ടങ്ങ് പോവുക, സോറി കനകയും വിളിച്ചോണ്ടങ്ങ് പോവുക. ഈ സമയം നന്ദു ആണെങ്കിൽ നല്ല സുന്ദരിയായിട്ട് സാരി ഉടുത്തൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കുക. അപ്പോ നന്ദു ഇറങ്ങി വരുന്നത് കണ്ട് നമ്മുടെ ദേവയാനി, നീ എന്താടി ഇന്ന് സാരിയില്ലേ? അത് അനിയാണ് മേടിച്ചു തന്നത്, ഈ സാരി ഉടുത്തോണ്ട് കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞു. ഹാ, അവൻ എന്തെങ്കിലും പറഞ്ഞാ നീ അത് കേക്കോ എന്നും എടുത്ത വഴിക്കും ജാനകി. അത് കേട്ടതും അത് എല്ലാവരും പറഞ്ഞു. പിന്നെ ആദർശേട്ടനെ നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ ഉടുത്തത്, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീൻസും ഷർട്ടും തന്നെ ഇടുകയുള്ളായിരുന്നു. ആ, നിനക്ക് ആ വേഷമാ ചേരുന്നേ, പെണ്ണിൻ്റെ ഒരു ലുക്കും നിനക്കില്ല. ആ, അല്ലെങ്കിൽ തന്നെ എന്താ മുടി പോലും ഇല്ല. ആ മുടിയില്ലാത്ത ഈ മുഖത്തിന് ഈ സാരി ഒട്ടും ചേരുന്നുമില്ല. ഇത് കേട്ടതും നന്ദുവിനാകെ വിഷമായി. അപ്പോൾ നയന, മോള് വിഷമിക്കണ്ട, മോക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. ഇനിയിപ്പോൾ ചേരുന്നില്ലെങ്കിലും അനിയുടെ ആഗ്രഹത്തോടെ മോളത് ഉടുത്തേ മതിയാവും, വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയൻ നന്ദുവിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഈ സമയം നന്ദു ആ കാഴ്ച കാണാൻ അനി എല്ലാവരുടെയും കാൽക്കലിൽ വീണ് അനുഗ്രഹം മേടിക്കുക. അപ്പം നന്ദു അനിയെ തന്നെ നോക്കി നിൽക്കുവാണ്. അപ്പോൾ അത് കണ്ടതും നമ്മുടെ നയനയ്ക്ക് ഒരുപാട് സങ്കടമായി. സാരമില്ല മോളെ, നീ അനിയെ നോക്കണ്ട, അങ്ങോട്ട് നോക്കുകയേ വേണ്ട. നീ അങ്ങോട്ട് നോക്കിയാലും അതിൻ്റെ കുറ്റം നിനക്ക് തന്നെ വരും. കണ്ടല്ലോ ഇവിടെയുള്ളവരൊക്കെ എന്തോരം കുറ്റപ്പെടുത്തുവന്ന്. അതുകൊണ്ടാ ചേച്ചി പറയുന്നേ, എൻ്റെ മോളെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുന്നത് കാണാൻ വയ്യാത്തോണ്ടാ. നന്ദു, ഞാനൊരു കാര്യം പറയട്ടെ, നീ തന്നെ അനിയുടെ ഭാര്യയായിട്ട് വന്നാൽ മതിയായിരുന്നു എന്നും നവ്യ അത് കേട്ടതും ചേച്ചി വേണ്ട, ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അല്ല മോളെ, അനാമിക വരുന്നെന്നും പറഞ്ഞ് നിന്റെ അമ്മായിയമ്മ എന്തൊക്കെയാ ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നേ? ഒരു കാരണവശാ അവള് വന്നു കഴിയുമ്പോ നമ്മൾ ഈ വീട്ടിൽ പുറമ്പോക്കുകളാവുന്നുള്ള കാര്യം ഉറപ്പാ. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഈ വീട്ടിൽ പുറമ്പോക്കുകളല്ലേ ചേച്ചി? ആണ്. ഇനിയിപ്പോ അവളുടെ ജോലിയും കൂടെ ചെയ്യണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ഞാനങ്ങനെ ചെയ്യൊന്നുമില്ല. എനിക്ക് ആരുടെ അടിമയായിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. ഹ, അമ്മായിയമ്മമാര് ദ്രോഹിക്കുന്നു എന്നും പറഞ്ഞൊരു കേസ് കൊടുത്താലേ വലിയ തറവാട്ടുകാരാണെന്നൊന്നും കോടതി നോക്കില്ല, പിടിച്ചു തൂക്കി അകത്തിടും എല്ലാത്തിനെയും. ഹ, അത് നമ്മൾ ചെയ്യാത്തത് നമ്മുടെ നല്ല മനസ്സുകൊണ്ട്. ആ എല്ലാം ക്ഷമിച്ചു പോകുന്നതുകൊണ്ട് എല്ലാത്തിനും അഹങ്കാരം കൂടുക. അങ്ങനെ അഹങ്കാരം കാണിച്ചാ ഞാൻ ചെയ്യേണ്ടത് ചെയ്യുന്നേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഭയങ്കര ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അനി ജയൻ്റെയും അജയൻ്റെയും പിന്നെ ആ വല്യമ്മയുടെയും ഇളയമ്മയുടെ അപ്പോഴും നന്ദുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. ഈ സമയം നമ്മുടെ ജാനകി ചോദിക്കുക, എന്താടി നിനക്ക് സഹിക്കുന്നില്ല അല്ലേ? എൻ്റെ മോൻ കല്യാണ വേഷത്തിൽ വരുന്ന കണ്ടിട്ട് നിനക്ക് സഹിക്കുന്നില്ല അല്ലേ? അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയാലോ എന്ന് നിനക്കുണ്ട്, പക്ഷെ എന്തു ചെയ്യാനാ, വിധി അതിന് പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ കളിയാക്കുക. ഇത് കേട്ടതും നയ നയന, എന്തിനാ ഇളയമ്മേ വെറുതെ അവളെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? അവൾ ഒഴിഞ്ഞു മാറി നിൽക്കുന്നോണ്ടാ ഇളയമ്മ ഇത്ര അഹങ്കാരത്തോടെ സംസാരിക്കുന്നേ. അവളെങ്ങാനും അനിയെ ഇഷ്ടമാണെന്ന് ഇപ്പൊ അവള് തുറന്നു പറഞ്ഞാലുണ്ടല്ലോ, അനി അനി എൻ്റെ അനിയത്തിയുടെ കഴുത്തിലല്ലാതെ വേറൊരാളുടെ കഴുത്തിൽ താലി കെട്ടില്ല, അതെനിക്ക് ഉറപ്പാ. എന്നിട്ടും എന്നിട്ടും എല്ലാം അറിഞ്ഞ എൻ്റെ അനിയത്തി മാറി നിൽക്കുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ കുടുംബത്തിൽ വേറൊരു പ്രശ്നം ഇല്ലാതിരിക്കാൻ, ഈ കുടുംബത്തിലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നല്ലവരായതുകൊണ്ട്. അതൊക്കെ ഓർത്ത് എൻ്റെ അനിയത്തി ദൈവത്തോർത്തൊന്ന് സങ്കടപ്പെടുത്താതിരിക്കേ പ്ലീസ്. ഓ, ഇവളാര്, രാജകുമാരിയോ? ഇവള് ഞാൻ സങ്കടപ്പെടുത്താതിരിക്കാൻ? ഹാ, ഞാൻ സങ്കടപ്പെടുത്തുന്നൊന്നുമില്ല. പക്ഷെ കല്യാണം നടക്കുമ്പോൾ കണ്ണ് നിറയെ കണ്ട് അനുഗ്രഹിക്കാൻ പറ, അല്ലാതെ എൻ്റെ മരുമോളെ പ്രാകരുത്. അവളൊരു പാവാ, അപ്പൊ അവളൊരു പാവം ആയതുകൊണ്ടാ നിന്നെ വിട്ടുവെച്ചിരിക്കുന്നേ. ഇല്ലായിരുന്നെങ്കിലും ഉണ്ടല്ലോ എന്നെ നിന്റെ കാര്യം തീർത്താനായിരുന്നു അവള്. എൻ്റെ അനാമിക മോളൊരു പാവാ, മിടുക്കിയാ, അവൾക്ക് നല്ല അന്തസ്സുണ്ട്, അതുകൊണ്ടാ അവൾ ഈ വീട്ടിൽ മരുമകളായിട്ട് വരാൻ പോകുന്നത് എന്നൊക്കെ പറയുകയാണ്. ഈ സമയം അനാമികയും കൂട്ടരെയാണ് കാണിക്കുന്നത്. അവരാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. മോളെ, ആ ഉപേന്ദ്രൻ ഫോണിന് മേലെ ഫോണ് വിളിച്ചോണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. എടുക്കണ്ടമ്മേ, എങ്ങനെയെങ്കിലും കല്യാണ മണ്ഡപത്തിലെത്തണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉപേന്ദ്രന്റെ ശല്യം ഉണ്ടാവില്ല. ഫോണ് ഇവിടെ തന്നെ വെച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. അതേ മോളെ, അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്. എന്തായാലും പോകുന്നതിന് മുമ്പ് അവൻ വരണം, വരാതിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പ്രശ്നമാണ്. അവൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ മോളുടെ കഴുത്തിലും കാതിലൊക്കെ കിടക്കുന്നത് വലിച്ചു പറിച്ചെടുക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നിന്ന് പോണം മോളെ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും അനാമികയ്ക്കാകെ പേടിയായി. ഈശ്വര, എനിക്ക് പേടിയാവുന്നമ്മേ, ഈ കല്യാണം നടക്കുന്നത് വരെ മനസ്സിൽ തീയാ. കാരണം അനി അനി എൻ്റെ സ്വന്തം ആവണം. അവൻ എൻ്റെ സ്വന്തമായാൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ പറ്റൂ. അല്ലാതെ എനിക്കവനെ അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല.
അവൻ ആ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നത് കണ്ടിട്ട് എനിക്ക് കലി കയറുന്നത്. അവളെങ്ങാനും അവനെ കെട്ടിയ എൻ്റെ ആഗ്രഹം നടക്കില്ലല്ലോ. അനന്തപുരിയിലെ പയ്യനെ മയക്കി അവനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും എല്ലാ കഷ്ടതകളും മാറുമെന്നും എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അവൻ നന്ദുവിൻ്റെ പിന്നാലെ പോയപ്പോഴൊക്കെ ഇല്ല എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഇട്ടെറിഞ്ഞിച്ച് വരാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എങ്ങനെ ജീവിക്കും അമ്മേ? നമ്മുടെ വീട് ജപ്തിയായി പോകും. അതുകൊണ്ടാ, അതുകൊണ്ട് മാത്രാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ കല്യാണം നടന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതിനെ വഴിയുള്ളമ്മേ. ഹാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, മോള് ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ പറയാം. അതെ, ഒന്ന് പെട്ടെന്ന് റെഡിയാക്കണേ. ശരി ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അനാമിക നല്ല സുന്ദരിയായിട്ട് മണവാട്ടി വേഷത്തിൽ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ അനാമികയും വീട്ടുകാരും ഒക്കെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങണേ ഉള്ളൂ. ഈ സമയത്ത് ഉപേന്ദ്രൻ വഴി മുടക്കാൻ എത്തുമോ? അങ്ങനെ വഴി മുടക്കിയാൽ നയനെ അനാമികയുടെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അനന്തപുരി തറവാട്ടുകാരറിയും. താൻ കയറി വന്ന മരുമകള്, കയറി വരാൻ പോകുന്ന മരുമകള് അന്തസ്സുള്ള മരുമകളാണെന്ന് പറഞ്ഞ ദേവയാനിക്കും ജാനകിക്കൊക്കെ ഇത് ഇടിവെട്ട് തിരിച്ചടിയായിരിക്കും. നയനയ്ക്കും നവ്യയ്ക്കൊക്കെ ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ഒരു പണക്കാരനെ കല്യാണം കഴിച്ച് വീടിൻ്റെ കടം വീട്ടാനൊന്നുമല്ല കനക നോക്കിയത്. തൻ്റെ മക്കൾ സന്തോഷമായിട്ട് ജീവിക്കണം. പണക്കാരുടെ വീട്ടിൽ പോയാലേ ആ സന്തോഷവും സമാധാനവും ഉണ്ടാവുള്ളൂ എന്നൊക്കെ കരുതിയിട്ടാ കനക അങ്ങനെ ചെയ്തത്. ഇതൊരു പക്ഷേ അനിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് അനിയെ ചതിച്ച് അവനെ തൻ്റെ ഭർത്താവാക്കി ഒരടിമയെ പോലെ കൂടെ നിർത്തി അനന്തപുരിക്കാരുടെ പണം വെച്ച് അവരുടെ വീട് തിരിച്ചു പിടിക്കാനും ഉപേന്ദ്രനുണ്ടായിരുന്ന കോടിക്കണക്കിൻ്റെ കടം വീട്ടാനും വേണ്ടിയാണ് അനാമികയുടെ കുടുംബം ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. ആ മുത്തശ്ശൻ വിചാരിച്ച ഈസിയായിട്ട് അനാമികയുടെ കുടുംബത്തിന്റെ കടം വീട്ടാം. പക്ഷെ അത് ചതിയിലൂടെയാണെന്നറിയുമ്പോൾ അവർക്ക് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ? എല്ലാവരും ആകെ ടെൻഷൻ അടിച്ച് ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതേ പ്രേക്ഷകരെ, നന്ദുവും അതേപോലെ സാരിയെ കൊടുത്ത് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. ഒരു മേക്കപ്പും ഇല്ലാതെ നന്ദുവിനെ കാണാൻ നല്ല സുന്ദരിയാണ്. എന്നാ അനാമിക മൊത്തത്തിൽ അങ്ങ് മേക്കപ്പ് ഇട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുക. രണ്ടുപേരും അനാ അനിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. അനി ആരുടെ കഴുത്തിൽ താലി കെട്ടും എന്നാ കല്യാണ മണ്ഡപത്തിന്റെ ഉള്ളിലോട്ട് കയറുമ്പോഴും അനിക്ക് ഒരു സന്തോഷവും ഇല്ല. ഈശ്വര, തൻ്റെ ജീവിതം തൻ്റെ ജീവിതം കടിഞ്ഞാണിടുകയാണല്ലോ. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും? എൻ്റെ സന്തോഷമെല്ലാം പോയി. എനിക്കെൻ്റെ നന്ദുവിനെ കാണാൻ പറ്റില്ല, എൻ്റെ ഫ്രണ്ട്സുകളെ കാണാൻ പറ്റില്ല, അവരെ ആരെയും കാണാൻ അവൾ സമ്മതിക്കില്ല. ആ അനാമിക നടക്കരുത്, എൻ്റെയും അനാമികയുടെയും കല്യാണം നടക്കാൻ പാടില്ല ഭഗവാനെ. നിനക്ക് കുറച്ചെങ്കിലും ശക്തി ഉണ്ടെങ്കിൽ ഈ കല്യാണം ഒന്ന് മുടക്കിത്താ. അങ്ങനെ മുടക്കി തന്നാൽ നിനക്ക് എത്ര വഴിപാട് വേണമെങ്കിലും ഞാൻ കഴിച്ചോളാം. എനിക്ക് നന്ദുവിനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അനാമികയുമായിട്ടുള്ള കല്യാണം വേണ്ട ഈശ്വരന്മാരെ. എല്ലാവരും അനാമികയുടെ കഴുത്തിൽ താലി കെട്ടെന്നും പറഞ്ഞ് എന്നെ ആകെ മൊത്തത്തിൽ പെടുത്തി വെച്ചിരിക്കുക.
എനിക്ക് പറ്റില്ല ദൈവമേ, അവളെ ഭാര്യയാക്കി അവളോടൊപ്പം സമാധാനമില്ലാതെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ നയനേടത്തിയെ പോലെ ഒരു പെണ്ണിനെയാണ് എനിക്ക് ആവശ്യം. അത് അതിനെൻ്റെ നന്ദുവിന് മാത്രമേ കഴിയൂ. എല്ലാവരുടെ മുൻപിൽ ഒതുങ്ങിപ്പോകാനും എൻ്റെ നന്ദുവിന് മാത്രമേ കഴിയൂ. എൻ്റെ നന്ദു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മിണ്ടാതെ നിന്ന് കേൾക്കുമെന്നല്ലാതെ മറുത്തൊരു വാക്ക് പറയാത്ത പെൺകുട്ടിയാ. അവളെ പോലെ ഒരു പെൺകുട്ടിയാണ് എനിക്ക് വേണ്ടത്. എൻ്റെ നയനേടത്തിയുടെ സ്വഭാവമുള്ള എൻ്റെ നന്ദുവിന് തന്നെ എനിക്ക് മതി. അനാമികയെ വേണ്ട, അവളൊരു രാക്ഷസിയാ. അവളെ പോലെ ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചാൽ എൻ്റെ ജീ എൻ്റെ ജീവിതം മാത്രമല്ല എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനവും നഷ്ടപ്പെടും. അത് ഞാൻ പറഞ്ഞിട്ട് ആരും മനസ്സിലാക്കുന്നില്ലല്ലോ, ഞാൻ ആരോട് പറയും, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ നടന്നു വരിക. അപ്പോഴേക്കും അനിയെ മാലയിട്ട് സ്വീകരിക്കുകയാണ്. മാലയിട്ട് സ്വീകരിച്ചു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുക. മുത്തശ്ശി ഭയങ്കര സന്തോഷത്തോടെ അവിടെ നിൽക്കുകയാണ്, നിറഞ്ഞു നിൽക്കുക. എല്ലാവരും ദേവയാനിയും ജലജയും ജാനകിയും ഒക്കെ ഭയങ്കര ത്രില്ലില്ല. അപ്പോഴും ജാനകിയാണെങ്കിൽ നന്ദുവിനെ നോക്കി പിറുപിറുത്തോണ്ടിരിക്കുക. ഇവള് മുമ്പിൽ തന്നെ വന്ന് നിൽക്കുക, ശകുനം മുടക്കി. ഇവളോട് അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞാൽ കേക്കില്ലല്ലോ. സാരി ഉടുത്തൊരു ജിമിക്കി കമ്മൽ ഇട്ടപ്പോൾ ഭയങ്കര സുന്ദരിയായെന്ന് അവളുടെ വിചാരം. മാറി അങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല. നാശം പിടിച്ചവള്. ഇവള് മുമ്പിൽ വന്ന് നിന്നാ എൻ്റെ മോൻ സങ്കടപ്പെടും. എത്ര പറഞ്ഞാലും കേൾക്കില്ല എന്ന് വെച്ചാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി നേരെ നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാടി. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോൻ്റെ മുന്നിലേക്ക് വരരുതെന്ന്. നീ അങ്ങോട്ട് വന്നാൽ അവൻ്റെ മനസ്സ് മാറും. ചിലപ്പോൾ കല്യാണം വരെ അവൻ മുടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്ക്, മാറി നിൽക്കാനല്ലേ പറഞ്ഞത്. അപ്പോൾ ഗോവിന്ദ്, മോളെ വാ, നമുക്കങ്ങോട്ട് മാറി നിൽക്കാം. ഇത് കേട്ടത് മുത്തശ്ശി, എന്താ നിങ്ങൾ രണ്ടുപേരും മാറി നിൽക്കുന്നേ? ഗോവിന്ദ്, നിങ്ങളാണ് മുന്നിൽ നിൽക്കേണ്ടത്. ദേ ഞങ്ങളുടെ അടുത്ത ബന്ധുക്കളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ മുന്നിൽ നിന്ന് തന്നെ വാ വാ എന്നും പറഞ്ഞ് ഗോവിന്ദനെ പിടിച്ച് മുന്നിൽ നിർത്തുക. ഇത് കണ്ടതും നന്ദു അങ്ങോട്ട് പോയില്ല. നന്ദുവിന് ഭയങ്കര സങ്കടമായി. ഇല്ല, ഞാൻ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല. അനി എന്നെ കണ്ട ഇളയമ്മ പറഞ്ഞതുപോലെ സത്യമായിട്ടും അവൻ അവൻ്റെ മനസ്സ് മാറും. ചിലപ്പോൾ അവൻ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടില്ല. അതുകൊണ്ട് മാറി നിൽക്കുന്നതാ ബുദ്ധി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടുന്ന് പതുക്കെ മാറുക. മാറി നിന്ന് കരയുക, കുറേ കരയുക. ഈശ്വര, എപ്പോഴോ ഞാൻ അനിയെ ഒരുപാട് സ്നേഹിച്ചു. അത് തുറന്ന് പറയുമ്പോഴേ പറയുമ്പോഴേക്കും വൈകിപ്പോയല്ലോ ദൈവമേ. അനി എൻ്റെ കയ്യിൽ നിന്ന് പോയല്ലോ. അനിയെപ്പോലൊരു നല്ല ചെറുപ്പക്കാരനെ ഭർത്താവാക്കുന്നത് എത്രയോ പെൺകുട്ടികളുടെ ഭാഗ്യ. അനാമികയ്ക്ക് ആ ഭാഗ്യം ഉണ്ടായി, എന്നാ എന്നാ എനിക്ക് ആ ഭാഗ്യം കിട്ടിയില്ലല്ലോ ഈശ്വര. സാരമില്ല, എല്ലാം സഹിക്കാം. എൻ്റെ ചേച്ചിമാരുടെ ജീവിതം കണ്ട് എല്ലാം സഹിക്കാം. അല്ലാതെ ഇപ്പോൾ എന്ത് പറയാനാ. അനന്തപുരിയിലെ മരുമകള മരുമക്കളായാൽ ഒരു സമാധാനവും ഉണ്ടാവില്ല എന്നുള്ള കാര്യ സത്യം. പക്ഷെ അങ്ങനെ ആരെങ്കിലും എന്നെ എന്തായാലും പറഞ്ഞാ അനി മിണ്ടാതിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അനി എന്നെ സഹായിക്കും. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ സന്തോഷമല്ലല്ലോ വലുത്. മറ്റുള്ളവരെല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക, അവർ സന്തോഷിച്ചോട്ടെ, അവരുടെ സന്തോഷമാണ് വലുത്, അവർ ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടെ കരയും പിടിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.